അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ മലഅ ഇബ്നു ആദമ വിആഅൻ ശർറൻ മിൻ ബത്നിഹി. മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായത് അവൻ്റെ വയറു തന്നെയാണ്. വയറ് നിറക്കുന്നത് പോലെ മോശമായ മറ്റൊരു പാത്രത്തെയും മനുഷ്യൻ നിറക്കുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. നട്ടെല്ല് നേരെ നിൽക്കാൻ ആവശ്യമായ അത്രയും ഭക്ഷണമേ കഴിക്കേണ്ടതുള്ളൂ. ഇദാ കാന ലാ ബുദ്ദ മിൻഹു, യാനി ഇദാ കാന ലാ മഹാലത്ത. കുറച്ചുകൂടെ കഴിച്ചാലേ വിശപ്പടങ്ങൂ, തീരെ കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്ന ഒരു രീതിയാണെങ്കിൽ ഫസുലുസുല്ലി ത്വആമിഹി, വയറിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രം കഴിക്കുക, മൂന്നിലൊരു ഭാഗം വെള്ളം കുടിക്കുക, മൂന്നിലൊരു ഭാഗം വായുവിന് വേണ്ടി ഒഴിച്ചിടുക എന്നാണ്. അപ്പോൾ സുലുസുല്ലി ത്വആമിഹി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ് വയറ് നിറയൽ എന്ന. വയറ് നിറയാൻ തന്നെ ആമാശയം നിറക്കലല്ല, വയറിൻ്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷിക്കല.